എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. ഇടതുപക്ഷ ഗവൺമെന്റ് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് സൈബർ സഖാക്കൾ അതൊരാഘോഷമാക്കി കൊണ്ടാടുന്നുണ്ട്. പാവപ്പെട്ടവൻ്റെ ഒക്കെ നിൽക്കുന്ന ഗവൺമെന്റ്, അടിസ്ഥാന വർഗങ്ങളെ എന്നും ചേർത്ത് നിർത്തുന്ന ഗവൺമെന്റ്, അങ്ങനെ വേണ്ട അവർക്ക് തോന്നിയ മനസ്സിനകത്തുനിന്ന് തോന്നുന്ന എല്ലാ കാര്യങ്ങളും വെച്ച് തള്ളി മറിക്കുക. രണ്ടായിരം രൂപ ക്ഷേമ പെൻഷൻ ജനങ്ങൾക്ക് അർഹതപ്പെട്ടത് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ എതിർക്കുന്നില്ല, നല്ല കാര്യം, തർക്കമൊന്നുമില്ല. പാവങ്ങൾക്ക് കിട്ടട്ടെ, അവർ സുഖമായി ജീവിക്കട്ടെ. പക്ഷെ പ്രശ്നം അവിടെയല്ലല്ലോ കിടക്കുന്നത്. ഈ രണ്ടായിരം രൂപ കൊടുക്കുമ്പോഴും മറുഭാഗത്ത് പട്ടിണി പാവങ്ങളെ പിഴിഞ്ഞ് കഴുത്തിന് കുത്തിപ്പിടിച്ച് അവരെ കീശയിലെ കാശ് അടിച്ചു കൊണ്ടുപോകുന്ന ഒരു ഗവൺമെന്റും കൂടിയല്ലേ ഇത്. അതിനെതിരെ നാളെ ഇന്ന് വരെ ഈ ഇടതുപക്ഷത്തിന്റെ ഏതെങ്കിലും ഒരു സൈബർ സഖാക്കൾ സ്വന്തം പ്രസ്ഥാനം ഇത്തരം തെറ്റായ നയങ്ങൾ സ്വീകരിക്കുമ്പോൾ അതിനെതിരെ ഒരു പരാതി പറയാനോ അല്ലെങ്കിൽ ഒരു പ്രതിഷേധം സംഘടിപ്പിക്കാനോ നാളെ ഇന്ന് വരെ മുന്നോട്ട് വന്നിട്ടുണ്ടോ? ഇല്ലേ, ഇല്ലല്ലോ. നിങ്ങൾ നോക്കൂ, ഒരു സാധാരണക്കാരന് ഏത് തരത്തിലായിപ്പം ജീവിക്കുന്നു? വൈദ്യുതി ബില്ല് വർദ്ധിപ്പിച്ച്, വെള്ളക്കരം കൂട്ടി, വീട്ടു നികുതി കൂട്ടി, പിന്നെ ഒരു സാധാരണക്കാരനൊരു ചെറിയ വീടെടുക്കണം എന്നൊരു മനസ്സിനകത്ത് എന്തെന്ന് തോന്നിയാൽ അത് എവിടുന്നെങ്കിലും കടം വാങ്ങിച്ചിട്ടൊന്ന് എടുക്കുക എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിന് വർക്ക് പെർമിറ്റിന് പോയാൽ അതിന് പതിനായിരങ്ങൾ കൊടുക്കണം. ഇങ്ങനെ സർവത്ര മേഖലയിലും വില വർദ്ധിപ്പിച്ച ഒരു ഗവൺമെന്റിനെതിരെ ഒരക്ഷരം പറയാതെ ഇപ്പൊ ഏതോ ഒരു പെൻഷൻ, ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട ഒരു നാനൂറ് രൂപ ഉരുട്ടി അങ്ങ് വർദ്ധിപ്പിക്കുമ്പോൾക്ക് ജനകീയ സർക്കാർ, ജനങ്ങളെ ചേർത്ത് നിൽക്കുന്ന സർക്കാർ ഇങ്ങനെ പറഞ്ഞങ്ങ് ക്യാപ്സ്യൂൾ ഇറങ്ങി ന്യായീകരിക്കുക. നമ്മൾ പറഞ്ഞല്ലോ, ഇവിടെ ജനക്ഷേമ പദ്ധതിയുമായി ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നെങ്കിൽ കക്ഷി രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് നമുക്ക് പിന്തുണയ്ക്കാത്ത ഒരു മടിയുമില്ല. ഞങ്ങൾ മറ്റ് വ്യത്യസ്ത ആശയത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ പോലും ഒരു ജനാധിപത്യ ഫെഡറൽ സംവിധാനത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ കക്ഷി രാഷ്ട്രീയത്തിനപ്പുറത്ത് നിന്നുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന ഏത് കാര്യത്തിലും നമ്മൾ അംഗീകരിക്കും. പക്ഷെ അതല്ല, അധികാരം നഷ്ടപ്പെടുമെന്ന് കണ്ടപ്പോൾ ഈ കഴിഞ്ഞ ഒൻപത് വർഷം ജനങ്ങൾക്ക് ദ്രോഹമായ നടപടി സ്വീകരിച്ചിട്ട് അവസാനം എലക്ഷൻ വന്ന് പടിവാതിക്കലെത്തി നിൽക്കുമ്പോൾ ഈ ഓഫർ പോലെ ഇങ്ങനെ ജനങ്ങളെ പൊട്ടം കളിപ്പിക്കുന്ന അല്ലെങ്കിൽ വിഡ്ഢികളാക്കുന്ന ഈ നിലപാടിനോട് ജനാധിപത്യ വിശ്വാസി എന്നുള്ള നിലയ്ക്ക് ഒരു തരത്തിലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ഇനി അങ്ങനെ ഇച്ഛാശക്തിയും തൻ്റേടവും ആർജവും പാവങ്ങളെ ചേർത്ത് നിർത്തുന്ന ഒരു ഗവൺമെന്റ് ആണെങ്കിൽ രണ്ടായിരത്തി പിന്നെ ഈ ഗവൺമെന്റ് സോറി ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ഉണ്ടായിരുന്ന കാലത്തുള്ള വർക്ക് പെർമിറ്റും ഇലക്ട്രിക് ബില്ലും അതുപോലെ തന്നെ വെള്ളക്കരവും ഇങ്ങനെയുള്ള എല്ലാ ഇതും അതേ സ്റ്റാൻഡിൽ തന്നെ ആ പിന്നെ വില വർദ്ധിപ്പിച്ചൊക്കെ പിൻവലിച്ചിട്ട് ആ രണ്ടായിരത്തി നിങ്ങൾ ഈ അധികാരത്തിൽ വന്നത് രണ്ടായിരത്തി ആറിലും കാട്ടല്ലേ, ആ രണ്ടായിരത്തി ആറിന് മുമ്പുള്ളതുപോലെ പ്രാവർത്തികമാക്കി കൊണ്ടുവരാൻ ഈ ഗവൺമെന്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ നമ്മൾ അംഗീകരിക്കാം. അല്ലാതെ ഇവിടെ ഒരു ഭാഗത്ത് ജനങ്ങളെ പിഴിയ, മറുഭാഗത്ത് എന്താ പറയുക അയ്യപ്പന്റെ സ്വർണം പോലും കട്ട് കൊണ്ടുപോവുക, എന്നിട്ട് ഇപ്പുറം ഒരു നാനൂറ് രൂപ ഉരുട്ടി അങ്ങ് വെക്കുമ്പോഴേക്ക് അതിനെ പർവ്വതീകരിച്ചിട്ട് ഇങ്ങനെ എന്താ പറയുക ഇങ്ങനെ ആഘോഷിക്കുമ്പോൾ ഞാൻ പറയുന്നില്ല അതിന് ഏത് തരത്തിലുള്ള ചിന്താഗതിയാണ് നിങ്ങളെ മനസ്സിനകത്തുള്ളത് എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് ഈ ഓഫറിലൊന്നും ജനങ്ങൾ വീഴത്തില്ല. കാരണം ജനങ്ങൾ ബോധമുള്ളവരാണ്, അവർക്ക് ചിന്തിക്കാനുള്ള കഴിവൊക്കെ ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും രണ്ടായിരം കൊടുക്കണം കൊടുക്കട്ടെ എന്നുള്ള കാര്യത്തിൽ ഞാൻ എതിർക്കുന്നൊന്നുമില്ല. പക്ഷെ ഇവിടെ ഇങ്ങനെ ഒരു വിഷയങ്ങൾ കിടക്കുന്നുണ്ട് എന്ന് പ്രബുദ്ധരായ വോട്ടർമാർ മനസ്സിലാക്കി ഇനി അടുത്ത ഇലക്ഷൻ വരുമ്പം വോട്ട് ചെയ്താൽ എല്ലാവർക്കും നന്ന് എന്ന് മാത്രം പറഞ്ഞു വെച്ചുകൊണ്ട് ഞാനിത് അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് നാഷണൽ കോൺഗ്രസ്.